ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും അച്ചാർ എന്ന് പറഞ്ഞത് വളരെ ഇഷ്ടമുള്ള ഒരു ഐറ്റം തന്നെയാണ്. മാത്രമല്ല എല്ലാവരും പല പല ഐറ്റംസ് വെച്ചിട്ട് അച്ചാറ് ഉണ്ടാക്കാറുമുണ്ട്. അപ്പോൾ ഞാനിന്നിവിടെ നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു ഐറ്റം വെച്ചിട്ടാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അതെന്താണെന്നല്ലേ, നമ്മൾ ഈ ചൂടുകാലത്ത് ദാഹം മാറ്റാനും ക്ഷീണം മാറ്റാനൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് കുമ്മട്ടി. ഇപ്പൊ നമ്മൾ കുമ്മട്ടി കഴിക്കാനെടുത്ത് ജ്യൂസും അടിച്ചിട്ട് അതിൻ്റെ തോട് വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ്. അപ്പൊ ആ കുമ്മട്ടി തോട് കൊണ്ട് നമുക്കൊരു അച്ചാറുണ്ടാക്കിയാലോ? അപ്പൊ അതെങ്ങനെയെന്ന് നോക്കാം, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ ഒരു കുമ്മട്ടിയുടെ തോടാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളിലത്തെ റെഡ് ഭാഗമെല്ലാം മാറ്റി പുറത്തെ ഗ്രീൻ കളറിലെ തോടും മാറ്റിയിട്ട് ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിരിക്കുന്ന കുമ്മട്ടിത്തോടാണ് ഇത്. ഇത് നമ്മൾക്ക് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ കനം കുറച്ച് അരിഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുമ്മട്ടിത്തോട് കഴുകിയിട്ടാണ് അരിഞ്ഞത്. അരിഞ്ഞെടുത്തതിന് ശേഷം കഴുകിയാലും മതി. ഇനി ആ കുമ്മട്ടിയുടെ തോട് നമുക്ക് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ച് നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ഈ കുമ്മട്ടിയുടെ തോട് കുറേശ്ശെയായി അതിലിട്ടിട്ട് അതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പോൾ അരിപ്പ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. ഇനി ഈ കുമ്മട്ടിത്തോട് നമുക്കൊന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ഉരുളി അടപ്പത്ത് വെച്ചിട്ട് നല്ലെണ്ണ മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കുമ്മട്ടിയുടെ തോട് കുറേശ്ശെ എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. പത്ത് മിനിറ്റെങ്കിലും വേണ്ടിവരും നമ്മൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാൻ. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പത്ത് മിനിറ്റിന് ശേഷം കുമ്മട്ടിത്തോട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
ഇനി നമുക്ക് അതേ ഉരുളിയിൽ തന്നെ അച്ചാറുണ്ടാക്കാം. അപ്പോൾ ആ എണ്ണ നമുക്ക് മതിയാകും. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉലുവ എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും നന്നായി പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് അഞ്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ ചേർത്തിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ കായപ്പൊടി എന്നിവ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ പൊടികൾ ചേർത്താൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്മട്ടിത്തോട് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിൽ ഒട്ടും തന്നെ അച്ചാർ പൊടി ചേർക്കുന്നില്ല. കായപ്പൊടി ചേർത്തിട്ടുണ്ട്, ഉലുവ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അച്ചാർ പൊടി ചേർക്കാത്തത്. ഇനി നിങ്ങൾക്ക് അച്ചാർ പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും കായപ്പൊടിയും ചേർക്കുമ്പോൾ ഒരു ടീസ്പൂൺ അച്ചാർ പൊടി കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ പൊടികളും കുമ്മട്ടിത്തോടും കൂടി നന്നായിട്ട് മിക്സ് ആവണ രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഇളക്കിയെടുക്കുക. അതിനുശേഷം അഞ്ച് ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്നും കൂടി വേവിച്ചെടുക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി. ഇനി അച്ചാറിൻ്റെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ലാസ്റ്റിൽ ആഡ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാന്ന് കരുതി വലിച്ചെറിഞ്ഞ് കളയുന്ന കുമ്മട്ടിത്തോട് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഇതുപോലെ ഒരു അടിപൊളി അച്ചാറ് ഉണ്ടാക്കാൻ പറ്റും. കുമ്മട്ടിത്തോടിൻ്റെ തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കാൻ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇതുപോലെ ഒരു അച്ചാറ് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ആർക്കും മനസ്സിലാവില്ല ഇത് കുമ്മട്ടിത്തോട് കൊണ്ടുള്ള അച്ചാറാണെന്ന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കുമ്മട്ടിത്തോട് വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ പറയണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.